ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ടോപ്പ് ടോപ്പോ ബോട്ടം ദുപ്പട്ട വരുന്ന കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത്, തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൽ ഫുൾ എംബ്രോയ്ഡറി ആണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ഓഫ് വൈറ്റ് കളറിൽ റെഡ് കളറിലുള്ള എംബ്രോയ്ഡറി ഈ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലായിട്ടൊരു ടാസിലും വരുന്നുണ്ട്. ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി വൺ ആണ്. Top and bottom dupatta pure full കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട കോട്ടണിലാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിന്റെ നെക്കിലേക്ക് ഇതുപോലെ സീക്വൻസും ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് നെക്കിൽ നെക്ക് ലൈനിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. പിസ്ത ഗ്രീനിന്റെയൊക്കെ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു കളറും അതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡിലുമാണ്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റും അതുപോലെ ഒരു സെൽഫ് പ്രിന്റും ഈ മെറ്റീരിയലിൽ വരുന്നുണ്ട്. ബോട്ടം ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ട്രാൻസ്പെറന്റ് അല്ല, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാവുന്ന, ലൈനിങ്ങില്ലെന്ന് ഇല്ലെന്ന് ഇല്ലെങ്കിലും വളരെ കംഫർട്ടായിട്ട് വളരെ നല്ല ബ്യൂട്ടിഫുൾ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. അപ്പോൾ വളരെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന സെറ്റുകളാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു സിംഗിൾ ടോപ്പാണ്. ഇതിന്റെ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രീമിയം റയോണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എ ലൈനിൽ വരുന്ന അനാർക്കലി മോഡലാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഒരു പഫ് സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ യോക്കിലേക്ക് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ഒരു ടോപ്പാണ് വരുന്നത്. ഇത് വരുന്നതൊരു ഷോർട്ട് ഷോർട്ട് ടോപ്പും ബോട്ടവും വരുന്ന കോട്ട് സെറ്റാണ്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റാണി പിങ്കാണ് കളർ വരുന്നത്. ഷർട്ട് മോഡലാണ്.
ഷർട്ട് മോഡൽ മോഡൽ നെക്കാണ് ടോപ്പിന് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് എന്റെ ഒരു ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Bottom thirty eight thirty nine inch ലെങ്ത്താണ് bottom വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ടോപ്പിലിങ്ങനെ ഫുള്ളായിട്ടും എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് സിക്സ്റ്റി വൺ ആണ്. ഇതിന്റെ കളർ വേരിയൻസ് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. ഒരു മെഹന്തിയുടെ ഒരു ഷെയ്ഡാണ് വരുന്നത്. മെഹന്തി ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബേബി പിങ്ക്, ബ്ലാക്ക്, റാണി പിങ്ക്, ഗ്രീൻ, ഇങ്ങനെ നാല് ഷെയ്ഡ്സാണ്. ഇത് വരുമ്പോൾ ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ നെക്ക് ലൈനിൽ നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ബട്ടൺ വർക്കുമാണ് യോക്കിലേക്കും നെക്ക് ലൈനിലേക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ സിക്സ്റ്റി വൺ ആണ്. ഇത് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതുപോലെ സീക്വൻസും ബട്ടൺസും അതുപോലെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വൈൻ കളറാണ് വരുന്നത്. അപ്പോൾ ഓറഞ്ച് കളറും വൈൻ കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ കളറിലുമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഓഫീസ് വെയർ, അതുപോലെ കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാവുന്ന, ബ്യൂട്ടിഫുള്ളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി സെറ്റാണ്. ബോട്ടം പലാസോ സ്റ്റൈൽ ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഡ്രസ്സിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി പേയ്മെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം എന്ന് പറയുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ്. നിങ്ങളുടെ വീട്ടിലെ ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് എട്ട് ഒമ്പത് എട്ടോ ഒൻപത് പത്ത് ദിവസമൊക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഡെലിവറി ചെയ്യുന്നത് ഇന്ത്യ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ വഴിയോ ആണ് സെൻഡ് ചെയ്യുന്നത്. Mostly D T D C ആണ്. കൂടുതലും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണെങ്കിൽ കുറച്ച് രണ്ട് ദിവസം കൂടെ കൂടുതലെടുക്കും. അപ്പോൾ ഡി ടി ഡി സിയും മറ്റു കൊറിയറും ഒന്നും ഇല്ലാത്തിടത്ത് ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ചെയ്യുന്നത്. ഇത് വരുമ്പോൾ നല്ല കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷിബോരി പ്രിൻറ്റിൽ വരുന്ന കോട്ടണിൽ, ഫുൾ കോട്ടണിൽ വരുന്ന സെറ്റാണ്. നല്ലൊരു മെറ്റീരിയലുമാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത് ഉണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട രണ്ട് പത്തുമാണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തേർട്ടി സിക്സ് സൈസും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സാരി കളക്ഷനാണ്. ഇത് ജൂട്ട് സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റഡ് ബോർഡറും കോൺട്രാസ്റ്റ് ബോർഡറും അതുപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാന്തിനി പ്രിൻറ്റ് വരുന്ന നല്ല അടിപൊളി സാരികളാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് നയൻറ്റി വൺ മാത്രമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ മാത്രമാണ് ഈ സാരികളുടെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഇത്രയും ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിന്നെ dark dark blue, light blue colour combination. ഇത് വരുമ്പോൾ red and orange colour combination. നല്ല ബ്യൂട്ടിഫുൾ സെറ്റുകളാണ്, സാരികളാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് മെറ്റീരിയലാണ്. വെയർ ചെയ്യുമ്പോൾ നല്ല വെയർ ചെയ്യാൻ വളരെ കംഫർട്ടായിട്ട് ഡ്രേപ്പ് ചെയ്യാനും അതുപോലെ തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ലുക്കും കിട്ടുന്ന സാരികളാണ്. നമുക്ക് ഇത് ഡെയിലി ജോലിക്ക് പോകുന്നവർക്കും ഓഫീസ് യൂസിനും അതുപോലെ കോളേജിൽ സ്റ്റുഡൻസിനും ഒക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്ന, ഡ്രേപ്പ് ചെയ്യാവുന്ന അടിപൊളി സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ബോർഡേഴ്സ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതുപോലെ പല്ലുവിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് ബിഗ് ബാന്തിനി പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ പ്രിന്റ് പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് സാരിയിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് ആറ് മുപ്പത് ആണ് സാരിയുടെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. ഇത് ഒരു ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് nine fifty nine nine sixty nine ആണ്. ഇതിൽ ഫുള്ളും സെറി വീവിങ് ആണ് വരുന്നത്. സെറി വീവിങ് ആണ് ഇതിൽ വരുന്നത്. പ്രിന്റോ അല്ലെങ്കിൽ വർക്കുകളൊന്നുമല്ല, നല്ല ബ്യൂട്ടിഫുൾ സെറി വീവിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ലാസ്റ്റിംഗ് ഉള്ള നല്ല അടിപൊളി ഡോല സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. നല്ലൊരു പർപ്പിൾ വൈനാണ് കളർ വരുന്നത്. അതുപോലെ പല്ലുവിലേക്ക് ടാസിലും ബ്യൂട്ടിഫുൾ ടാസിൽസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി പർപ്പിൾ വൈൻ ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. ഇതുപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ഇത് വരുമ്പോൾ മൈസൂർ സിൽക്കിൽ വരുന്ന സാരികളാണ്. നല്ല അടിപൊളി സാരികളാണ് വരുന്നത്. മൈസൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വീവിങ് വർക്കാണ് ഫുള്ളും സാരിയിൽ വരുന്നത്. വീവിങ് വർക്കുകളാണ് വരുന്നത് സാരിയിൽ. സെറി ഓൾ ഓവർ സാരിയിൽ വരുന്ന സെറി വീവിങ്സാണ്. അതുകൊണ്ട് തന്നെ ഇത് വീവിങ്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഇളകി വരികയൊന്നുമില്ല. അപ്പോൾ നല്ല ടു ടോണിൽ വരുന്ന പാഡിങ് ബോർഡേഴ്സുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ വീവിങ് വർക്കായാലും. അതുപോലെ തന്നെ ബ്ലൗസ് വരുമ്പോൾ ഇതുപോലെ ഡോട്ട് ഡോട്ട് പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നല്ല ഡോട്ട് വീവിങ്സ് വരുന്ന ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഇതൊരു റെഡ് ഷെയ്ഡ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ റോയൽ ബ്ലൂ ഷെയ്ഡ്, നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് റോയൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്. ഇത് ഒരു പർപ്പിൾ വൈൻ ഷെയ്ഡ്. നല്ല കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതുപോലെ ബ്ലൗസിൽ വരുമ്പോൾ സീക്വൻസ് വർക്കും അതുപോലെ വീവിങ് വർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് സെറി വീവിങ്സാണ് സാരിയിൽ വരുന്നത്. അതുപോലെ ബോർഡേഴ്സിലും അതുപോലെ തന്നെ സെറി വീവിങ് വർക്കുകളാണ് വരുന്നത്. ഇതുപോലെ പല്ലുവിലേക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള ടാസിൽസുമാണ് വരുന്നത്. ഓൾ ത്രൂ ഇങ്ങനെയൊരു സെയിം ഡിസൈനാണ് വരുന്നത്. പല്ലുവിലേക്കും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡ്രേപ്പ് ചെയ്ത് അടിപൊളിയായിട്ട് വെയർ ചെയ്യാവുന്ന സാരിയാണ്. മൈസൂർ സിൽക്ക് മൈസൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ സീക്വൻസ് വർക്കും വീവിങ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസും സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ലാസ്റ്റ് നമ്മുടെ ഒരു കളക്ഷൻ വരുന്നത്. ജോർജറ്റിൽ വരുന്ന സാരികളാണ്. നല്ല അടിപൊളി പ്ലെയിൻ സാരികളാണ്. വാക്കുകളൊന്നും ചെയ്തിട്ടില്ല. ആറ് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്ററാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. വാക്കുകളൊന്നും വരുന്നില്ല. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഒരു മെറ്റീരിയലാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. ഇതുകൊണ്ട് നമുക്ക് കുർത്തികൾ സ്റ്റിച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് ഇതിൽ തന്നെ നമ്മൾ പ്ലെയിൻ സാരി ആയതുകൊണ്ട് നമുക്ക് ഹാൻഡ് വർക്കൊക്കെ അറിയാവുന്നവർക്ക് വർക്ക് ചെയ്ത് ഉപയോഗിക്കാനും പറ്റിയ നല്ല അടിപൊളി ഒരു സാരിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു മെറ്റീരിയലുമാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നല്ല മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. Thank you.